സ്മാർട്ട് ഫോൺ വ്യവസായ രംഗത്ത് ഒരിക്കൽ കൂടി പുതിയ ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിരിക്കുകയാണ് ആപ്പിൾ. കമ്പനിയുടെ എക്കാലത്തെയും ശക്തവും മാറ്റങ്ങളോടെയും എത്തുന്ന പ്രോ മോഡലുകളായ iPhone seventeen Pro, seventeen Pro Max എന്നിവ അവതരിപ്പിച്ചുകൊണ്ട് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ് company. ProMotion display, forty eight M P primary camera എന്നിവയുൾപ്പെടെയുള്ള നിരവധി ഫീച്ചറുകളുമായാണ് പുതിയ ഐഫോൺ സീരീസ് എത്തിയിരിക്കുന്നത്. ആപ്പിളിൻ്റെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും കാര്യക്ഷമമായ ഐഫോൺ ചിപ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എ നയൻറ്റീൻ പ്രോ ചിപ്പാണ് പുതിയ മോഡലുകൾക്ക് കരുത്ത് പകരുന്നത്. ന്യൂറൽ ആക്സലറേറ്ററുകളോട് കൂടിയുള്ള six core G P U architecture മുൻഗാമിയായ A eighteen പ്രോയേക്കാൾ കൂടുതൽ ക്യാഷയും കൂടുതൽ മെമ്മറിയും ഈ ചിപ്സെറ്റിനുണ്ട്. വേപ്പർ ചേമ്പറിനുള്ളിൽ സീൽ ചെയ്ത ഡീഅയണൈസ്ഡ് വാട്ടർ ഉൾപ്പെടുന്ന ഈ complex thermal management system A nineteen പ്രോയ്ക്ക് അമിതമായി ചൂടാകാതെ മികച്ച പെർഫോമൻസ് നൽകാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നുണ്ട്. ഇത് ഗെയിമിംഗ്, വീഡിയോ എഡിറ്റിംഗ്, ലാംഗ്വേജ് മോഡലുകൾ പ്രവർത്തിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുയോജ്യമാണ്. അമിതമായി ചൂടാകുന്നത് ഒഴിവാക്കാനും സാധിക്കും. പുതിയ brushed aluminium unibody aerospace grade seven thousand series aluminium alloy ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതും ഫോൺ ചൂടാകുന്നത് നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ച് വരുന്ന super retina X D R ഡിസ്പ്ലേക്ക് മൂവായിരം നിറ്റ്സ് പരമാവധി ബ്രൈറ്റ്നസ് ഉണ്ടാവും. പ്രോമോഷൻ പിന്തുണയും ഐഫോൺ സെവൻറ്റീനിൽ നൽകിയിട്ടുണ്ട്. ഇതുവഴി സ്ക്രീനിലെ സ്ക്രോളിങ്ങും ദൃശ്യങ്ങളും കൂടുതൽ സുഗമമാകും. കൂടാതെ മുൻ പതിപ്പുകളേക്കാൾ മൂന്നിരട്ടി മികച്ച സ്ക്രാച്ച് റെസിസ്റ്റൻസും മെച്ചപ്പെട്ട ആൻറ്റി റിഫ്ലക്ഷനും നൽകുന്ന ഒരു പുതിയ ആപ്പിൾ രൂപകൽപ്പന ചെയ്ത കോട്ടിങ്ങുമുണ്ട്. നൂറ്റി ഇരുപത് ഹെർട്സ് കപ്പാസിറ്റിയുള്ള ProMotion always on display, മൂവായിരം നിറ്റ്സ് പീക്ക് ഔട്ട്ഡോർ ബ്രൈറ്റ്നസ് എന്നീ ഫീച്ചറുകളും ഈ ഡിസ്പ്ലേയിൽ ഉൾപ്പെടുന്നുണ്ട്. iPhone seventeen Pro, Pro Max എന്നിവയിലെ ക്യാമറ സംവിധാനം ഗംഭീരമാണ്. മുൻ ക്യാമറയിലും മെയിൻ ക്യാമറയിലും ഉയർന്ന റെസൊല്യൂഷൻ സെൻസറുകളുണ്ട്. മൂന്ന് ഫ്യൂഷൻ ക്യാമറകൾ അടങ്ങുന്ന എക്കോസിസ്റ്റമാണ് പിൻ ക്യാമറയിലുള്ളത്. ഇതിൽ മെയിൻ, അൾട്രാവൈഡ്, പുതിയ ടെലിഫോട്ടോ ലെൻസ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻ പതിപ്പുകളിലുള്ളതിനേക്കാൾ പുതിയ സെൻസറുകൾ നാലിരട്ടി കൂടുതൽ റെസൊല്യൂഷൻ നൽകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പുതിയ forty eight M P telephoto ക്യാമറയിൽ ഒരു നെക്സ്റ്റ് ജനറേഷൻ ടെട്രാപ്രിസം ഡിസൈനാണുള്ളത്. പോർട്രേറ്റ് ഫോട്ടോ എടുക്കുന്നതിനായി ഹൺഡ്രഡ് എം എമ്മിൽ ഫോർ എക്സ് ഓപ്റ്റിക്കൽ സൂമും ടു ഹൺഡ്രഡ് എം എമ്മിൽ എയ്റ്റ് എക്സ് ഓപ്റ്റിക്കൽ സൂമും ഉപയോഗപ്പെടുത്താം. ഇത് ഒരു ഐഫോണിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമുള്ള സൂമാണ്. സിനിമ എടുക്കുന്നവർക്കും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഐഫോൺ സെവൻറ്റീൻ പ്രോ മോഡലുകൾ കൂടുതൽ സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. ProRes RAW, Apple Log two, Genlock എന്നിവ പിന്തുണയ്ക്കുന്ന ആദ്യത്തെ സ്മാർട്ട് ഫോണുകളാണിവ. ഒന്നിലധികം ക്യാമറകളിൽ വീഡിയോ കൃത്യമായി സമന്വയിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയാണ് Genlock. മണിക്കൂറുകളോളം സ്വമേധയാ ഫ്രെയിം ബൈ ഫ്രെയിം ക്രമീകരണം ഇല്ലാതെ പ്രൊഫഷണൽ ട്രാൻസിഷനുകൾ എടുക്കാൻ ഇത് സഹായിക്കുന്നു. Blackmagic Design Camera, Pro Dock, Final Cut Camera പോലുള്ള പുതിയ ടൂളുകൾ ഈ പ്രോ വീഡിയോ ഫീച്ചറുകൾ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്.
I O S twenty സിക്സിലാണ് iPhone seventeen എത്തുന്നത്. പുതിയ ഫോർട്ടി what dynamic power അഡാപ്റ്ററിൻ്റെ സഹായത്തോടെ ഫോൺ വെറും ഇരുപത് മിനിറ്റിൽ അമ്പത് ശതമാനം ചാർജ് ചെയ്യാനാകും. കൂടാതെ ആപ്പിൾ രൂപകൽപ്പന ചെയ്ത പുതിയ N one wireless networking chip ഉപയോഗിച്ച് കണക്ടിവിറ്റിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് വൈഫൈ സെവൻ, ബ്ലൂടൂത്ത് സിക്സ് എന്നിവ സപ്പോർട്ട് ചെയ്യുന്നത് കൂടാതെ പേഴ്സണൽ ഹോട്ട്സ്പോട്ട് എയർഡ്രോപ്പ് പ്രകടനവും മെച്ചപ്പെടുത്തും. iPhone seventeen Pro, Pro Max എന്നിവ മുപ്പത് ശതമാനം റീസൈക്കിൾ ചെയ്ത വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബാറ്ററികളിൽ നൂറ് ശതമാനം റീസൈക്കിൾ ചെയ്ത കൊബാൾട്ടും പ്രിൻ്റഡ് സർക്യൂട്ട് ബോർഡുകളിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീസൈക്കിൾ ചെയ്ത ഗോൾഡ് പ്ലേറ്റിങ്ങും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സപ്ലൈ ചെയിനിലുടനീളം നാൽപ്പത് ശതമാനം പുനരുപയോഗ ഊർജ്ജം ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. Tech woven case, clear case, silicone case കൂടാതെ ഹൺഡ്രഡ് പെർസെൻറ്റ് റീസൈക്കിൾ ചെയ്ത നൂൽ കൊണ്ട് നിർമ്മിച്ച ഒരു നൂതനമായ ക്രോസ് ബോഡി സ്ട്രാപ്പ് എന്നിവയുൾപ്പെടെ നിരവധി പുതിയ ആക്സസറികളും ആപ്പിൾ പുറത്തിറക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറാണ് ഐഫോൺ സെവൻറ്റീനിന് വില. ഇന്ത്യയിൽ ഇത് ഏകദേശം എൺപതിനായിരം രൂപ വരും. സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ ഫോണുകളുടെ വിൽപ്പന ആരംഭിക്കും. ഐഫോൺ സെവൻറ്റീൻ പ്രോയ്ക്ക് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡോളർ മുതലാണ് വില ആരംഭിക്കുന്നത്. iPhone seventeen Pro Max മോഡലുകൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡോളർ മുതലാണ് വില. Deep blue, bold cosmic orange, silver നിറങ്ങളിൽ ഇവ ലഭ്യമാണ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി, അഞ്ഞൂറ്റി പന്ത്രണ്ട് G B, one T B കൂടാതെ ഐഫോൺ പ്രോ മാക്സിൽ ആദ്യമായി ടു ടി ബി സ്റ്റോറേജ് ഓപ്ഷനും നൽകുന്നുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ചയാണ് പ്രീ ഓർഡറുകൾ ആരംഭിക്കുക. സെപ്റ്റംബർ പത്തൊമ്പത് വെള്ളിയാഴ്ച മുതൽ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാകും.